ചിലപ്പോൾ ശാസ്ത്രത്തിലെ ഏറ്റവും വലിയ കണ്ടെത്തലുകൾ വരുന്നത് തികച്ചും അപ്രതീക്ഷിതമായിട്ടായിരിക്കും. അത്തരത്തിലൊരു കഥയാണ് Apep എന്ന് പേരിട്ടിരിക്കുന്ന ഈ നക്ഷത്രവ്യവസ്ഥയുടേത്. 5 വർഷത്തെ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ചിലിയിലെ വെരി ലാർജ് ടെലിസ്കോപ്പിൽ നിന്ന് ഈ നക്ഷത്രങ്ങളുടെ ആദ്യ ചിത്രം. സ്വന്തം വാൽ വിഴുങ്ങുന്ന ഒരു സർപ്പത്തെപ്പോലെ പൊടിപടലങ്ങളുടെ ഒരു ഭീമൻ സർപ്പിള വലയത്തിനുള്ളിലായിരുന്നു ആ നക്ഷത്രങ്ങൾ. ഈജിപ്ഷ്യൻ പുരാണത്തിലെ വിനാശത്തിന്റെ സർപ്പദേവനായ ഏപെപിന്റെ പേരാണ് അതിന് നൽകിയത്. എന്നാൽ ഇപ്പോൾ നാസയുടെ ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനി ഏപെപിന്റെ എടുത്ത പുതിയ ചിത്രം ആദ്യത്തെ ഞെട്ടലിനേക്കാൾ മനോഹരവും കൂടുതൽ രഹസ്യങ്ങൾ നിറഞ്ഞതുമാണ്. ഈ കഥ മനസ്സിലാക്കാൻ നമ്മൾ ആദ്യം വോൾഫ് ഡയറ്റ് നക്ഷത്രങ്ങളെക്കുറിച്ച് അറിയണം. നമ്മുടെ സൂര്യനേക്കാൾ വളരെ വലുപ്പമുള്ള നക്ഷത്രങ്ങൾ ഒരു സൂപ്പർനോവയായി പൊട്ടിത്തെറിക്കുന്നതിന് തൊട്ടുമുൻപുള്ള അവസാന ഘട്ടത്തിലാണിത്. ഈ സമയത്ത് അവയുടെ പുറംപാളികൾ അതിശക്തമായ നക്ഷത്രക്കാറ്റായി പുറത്തേക്ക് തെറിച്ചുപോകും. ഈ ഘട്ടം ഏതാനും സഹസ്രാബ്ദങ്ങൾ മാത്രമേ നീണ്ടുനിൽക്കൂ, പ്രപഞ്ചത്തിന്റെ കാലക്കണക്കിൽ ഒരു കണ്ണിമ വെട്ടുന്ന നേരം മാത്രം. ഭൂരിഭാഗം ഭീമൻ നക്ഷത്രങ്ങളും ഇരട്ടകളായാണ് കാണപ്പെടുന്നത്. ഒരു വോൾഫ് ഡയറ്റ് നക്ഷത്രത്തിന്റെ ശക്തമായ കാറ്റും അതിന്റെ പങ്കാളിയുടെ ദുർബലമായ കാറ്റും തമ്മിൽ കൂട്ടിയിടിക്കുമ്പോൾ ആ മർദ്ദത്തിൽ കാർബൺ അടങ്ങിയ വാതകങ്ങൾ തണുത്തുറഞ്ഞ് പൊടിപടലങ്ങളായി മാറും. നമ്മളെയുൾപ്പെടെ രൂപപ്പെടുത്തിയ കാർബണിന്റെ ആദ്യ രൂപം പ്രപഞ്ചത്തിൽ ഉണ്ടായത് ഇങ്ങനെയാണ്. നക്ഷത്രങ്ങളുടെ കറക്കം കാരണം ഈ പൊടിപടലങ്ങൾ ഒരു പിൻവീൽ പോലെ മനോഹരമായ സർപ്പിളാകൃതിയിലുള്ള ഒരു നെബുലയായി മാറും. ഏബെബും ഇത്തരത്തിലൊരു പിൻവീൽ നെബുലയായിരിക്കുമെന്നാണ് കരുതിയത്. പക്ഷേ തെറ്റി. ജെയിംസ് വെബിന്റെ ഇൻഫ്രാറെഡ് ക്യാമറ പകർത്തിയ ഈ ചിത്രം ഒരു തെർമൽ ക്യാമറ പോലെയാണ്. ചൂടുള്ള ഭാഗങ്ങൾ നീലയിലും തണുത്തവ പച്ചയിലും ചുവപ്പിലുമായി കാണാം. ഈ ചിത്രം ഒരു പുതിയ സത്യം വെളിപ്പെടുത്തി. Apep എന്നത് ഒരു ശക്തനും ഒരു ദുർബലനുമല്ല, മറിച്ച് ഏതാണ്ട് ഒരേ ശക്തിയുള്ള രണ്ട് വോൾഫ് ഡയറ്റ് നക്ഷത്രങ്ങളാണ്. തുല്യരായ ഈ എതിരാളികളുടെ കാറ്റുകൾ കൂട്ടിയിടിക്കുമ്പോൾ അതൊരു പിൻവീൽ ആകുന്നതിനു പകരം കൂടുതൽ പരന്ന ഒരു വിൻഡ് സോക്കിന്റെ വഹൻഹ ആകൃതിയിലായി മാറുന്നു. ജെയിംസ് വെബിന്റെ ചിത്രം കൂടുതൽ രഹസ്യങ്ങൾ പുറത്തുകൊണ്ടുവന്നു. മുൻപ് കരുതിയതിലും വളരെ അകലെയാണ് ഈ നക്ഷത്രങ്ങളെന്ന് പുതിയ ഡാറ്റ പറയുന്നു. അതായത് അവ അസാധാരണമാംവിധം പ്രകാശമുള്ളവയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടെത്തൽ നടത്തിയത് റയാൻ വൈറ്റ് എന്ന വിദ്യാർത്ഥിയാണ്. അദ്ദേഹം വികസിപ്പിച്ച കമ്പ്യൂട്ടർ മോഡൽ ഉപയോഗിച്ച് ഈ നെബുലയുടെ ആകൃതി വിശകലനം ചെയ്തപ്പോൾ ഒരു കാര്യം വ്യക്തമായി. പുറത്തേക്ക് തെറിച്ചുപോയ പൊടിപടലങ്ങളുടെ പാളികളിൽ ഒരു ഭാഗത്ത് ആരോ കടിച്ചത് പോലൊരു അടയാളം. ഇതെന്താണെന്നോ? മുൻപേ സംശയിച്ചിരുന്ന ആ മൂന്നാമത്തെ നക്ഷത്രത്തിന്റെ കാറ്റ് ഈ പൊടിപടലങ്ങളിൽ വന്ന് ഇടിക്കുന്നതിന്റെ അടയാളമാണിത്. അതോടെ ഉറപ്പായി, Apep കുടുംബത്തിൽ രണ്ട് ഇരട്ടകളല്ല, ഒരു മൂന്നാം സഹോദരൻ കൂടിയുണ്ട്. ഏബെബിനെപ്പോലുള്ള വ്യവസ്ഥകളെ പഠിക്കുന്നത് നക്ഷത്രങ്ങളുടെ അന്ത്യത്തെക്കുറിച്ചും നമ്മളുൾപ്പെടെയുള്ള ജീവന്റെ അടിസ്ഥാനമായ കാർബൺ എങ്ങനെ ഉണ്ടായി എന്നതിനെക്കുറിച്ചും നിർണായകമായ വിവരങ്ങൾ നൽകും. നക്ഷത്രങ്ങളുടെ അന്ത്യത്തിലെ ഈ അക്രമങ്ങൾ ന്യൂട്ടണും ആർക്കിമിഡീസിനും പോലും മനസ്സിലാക്കാൻ കഴിയുന്ന ലളിതമായ ജ്യാമിതി ഉപയോഗിച്ച് പ്രപഞ്ചത്തിൽ കൊത്തിവെക്കുന്നു.